എത്ര മാർക്കുണ്ട്?
കാണാൻ പറ്റുന്നുണ്ടോ?
അങ്ങനെ മാർക്ക് നിന്റെ കൂടെ ഷൂ ഇട്ടിട്ട് കാര്യമുള്ളൂ.
ഏഴാം ദിവസം രാവിലെ എട്ട് മുപ്പത്തിയഞ്ച്
ആക്ടിവിറ്റി ഏരിയയിൽ നിങ്ങൾക്കായി ഒരു ഒരു മേക്കപ്പ് റൂം സജ്ജീകരിച്ചിട്ടുണ്ട്. ബസർ കേൾക്കുമ്പോൾ എല്ലാവരും മേക്കപ്പ് പൂർത്തിയാക്കുക.
കാണാൻ പറ്റുന്നുണ്ടോ എല്ലാവർക്കും? മേക്കപ്പ് ഒക്കെ
വീട്ടിലുള്ളവരെല്ലാം എന്നെ കാത്തിരിക്കുകയാണ്. നമുക്ക് അവരോട് സംസാരിക്കാം. നമുക്ക് വീട്ടിലേക്ക് പോകാം. ഇരിക്കാം, ഇരിക്കാം, ഇരിക്കാം. എല്ലാവരും ഇരിക്കൂ. എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? ഭയങ്കര കഷ്ടപ്പാടാണെന്നല്ല ആൾക്കാരൊക്കെ പറയുന്നത്.
ചെറിയ വിചാരിക്കുന്ന പോലെയല്ല, ഏഴിന്റെ അല്ല, ഏഴിന്റെ ഡബിൾ ഇരട്ടി പണി.
വിചാരിച്ച പോലെയാണോ ഞങ്ങൾ കളിക്കാൻ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ തരേണ്ടത്? എങ്ങനെയുണ്ട് പണിപ്പുര? ഇങ്ങനെ ഒരു ശരിക്കും വലിയൊരു പണി കിട്ടുമെന്ന് വിചാരിച്ചോ നിങ്ങള്? പണിയാണോ ഇത്? പണിയേ അല്ല, പണിപ്പുരയ്ക്കകത്ത് ഇനി ഒരുപാട് പണികൾ വരും. ഇത് ഞങ്ങളുടെ വീടിന്റെ ഒരു ആത്മാവാണ് പണിപ്പുര എന്ന് പറയുന്നത്. അപ്പൊ അതിൻ്റെ അകത്ത് ഇനിയും നിങ്ങളുടെ ഡ്രസ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ ഭക്ഷണം അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ സാധനങ്ങൾ അതൊന്നും അല്ല, അതല്ലാതെ ഒരുപാട് കാര്യങ്ങൾ ഇനി വരുന്നുണ്ട്. പണിപ്പുരയിൽ പോയ ആൾക്കാർ ആരൊക്കെയായിരുന്നു?
വരുന്നുണ്ടോ?
അക്ബർ. ആ, എന്ത് പറ്റി നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല?
ആദ്യം പോയപ്പോ നമ്മള് കുറച്ച് ആക്രാന്തം കാണിച്ചു, ഒരു എല്ലാവർക്കും കൂടി ഒരുമിച്ച് കുറെ സാധനങ്ങൾ എടുത്ത്.
ആക്രാന്തം.
പതിനഞ്ച് സെക്കൻഡല്ലേ ഉള്ളൂ.
ആക്രാന്തം ഒരു ദിവസമേ ഉള്ളൂ. അതാണ്. അപ്പൊ നമ്മുടെ ഭക്ഷണം അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണൽ ബിലോങ്ങിങ്സിനൊക്കെ എന്ത് വാല്യൂ ഉണ്ടെന്നുള്ളത് കാര്യങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ പലപ്പോഴും ഇതൊന്നും ശ്രദ്ധിക്കാതെ നമ്മളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും. ഇതൊക്കെ വളരെയധികം പഠിക്കാനുള്ള കാര്യങ്ങളാണ്. എന്ത് പറ്റി? അകത്ത് പോയിട്ട് എല്ലാ കാര്യങ്ങളും സെലക്ട് ചെയ്ത് പക്ഷെ നിങ്ങൾക്ക് തിരിച്ചെത്താൻ പറ്റിയില്ല അല്ലേ?
അത് ഞങ്ങൾ ഓവർ പ്ലാനിംഗ് ആയിട്ടാ പോയത്. എല്ലാരും ഡോർ തുറന്ന് വെക്കാം, അപ്പൊ വേഗം ഇറങ്ങാന്നൊക്കെ. പക്ഷെ
നൂറ ആരായിരുന്നു അതിലായിരുന്നോ? നൂറായിരുന്നോ ഇതിന്റെ ഒരു പ്ലാനിങ് പ്ലാൻ ചെയ്തത്?
എല്ലാരും കൂടെ.
ആണോ? അല്ലേ? എന്നാലും ഇതെടുക്കാൻ പറ്റിയില്ല. നിങ്ങൾ അത്രയും സമയം കൊണ്ട് തിരിച്ചു വന്നില്ല. അക്ബർ രണ്ടു പ്രാവശ്യം പോയ ആളാണ്.
രണ്ടാമത്തെ പ്രാവശ്യം കുറച്ച് പേടിയായി. അത് ആ സമയത്തിനുള്ളിൽ എടുത്താൽ പിന്നെ
സമയം എന്ന് പറയുന്നത് വലിയൊരു ഘടകമാണ് അല്ലെ? നമ്മുടെ ജീവിതത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യാവുന്നതാണ്. വളരെ കുറച്ച് സമയത്തിനുള്ളിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. പക്ഷെ അതിനെക്കുറിച്ച് ശ്രദ്ധ വേണം. ഇരിക്കാം. പണിപ്പുരയിലേക്ക് പോകാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ രണ്ടു മൂന്ന് പേരുണ്ടല്ലോ. കൈപൊക്കിയ ആൾക്കാർ ആരൊക്കെയാണത്? ആണോ? എന്താണ് പണിപ്പുരയെ പറ്റി ഒന്നും അറിയില്ല, എന്താണ് അവിടെ പോയാൽ സംഭവിക്കുന്ന അറിയില്ല, എന്തുകൊണ്ടാ വേണ്ടെന്ന് വെച്ച്?
പണിപ്പുര പോയി പോയിട്ടുണ്ടെങ്കിലും പണി കിട്ടിയടാ തിരിച്ചു വരുന്നത്.
അതെ.
ഒന്നും കിട്ടുന്നില്ല അവിടെ നിന്ന്, അതുകൊണ്ടാ.
അപ്പൊ ഇതൊരു ഗെയിമല്ലേ?
അതെ ലാലേട്ടാ.
ശൈത്യ, ബിൻസിയൊക്കെ അല്ലേ എന്ന പണിപ്പുര പോകാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ?
ഞങ്ങൾക്ക് പോകാൻ അവസരം കിട്ടിയ ആളുകളായിരുന്നു ഞങ്ങൾ.
ആ, അതെന്താ അങ്ങനെ പോകണ്ടെന്ന് വെച്ച കാര്യം?
ഇല്ല ലാലേട്ടാ, ഞങ്ങൾക്ക് കുറച്ച് പേർക്ക് ഞങ്ങളെ നോമിനേഷൻ ഇല്ലാത്ത കാരണം ഞങ്ങൾക്ക് അവസരം കിട്ടി പണിപ്പുര പോകാനായിട്ട്. അപ്പം എല്ലാരും കൂടെ തീരുമാനിച്ച് കുറച്ചുകൂടെ ആദില നൂറ പോകുന്നതായിരിക്കും, അക്ബർ അക്ബറൊക്കെ പോകുന്നതായിരിക്കും നല്ലതെന്ന് വിചാരിച്ച് അവരെ വിട്ടത്.
പറയണ്ടേ, എനിക്ക് ഞാൻ വേണമെങ്കിൽ പോകാന്ന് പറയാനുള്ള ഒരു അത് എന്താ തീരുമാനം എടുക്കാത്ത? അങ്ങനെ അത് അങ്ങനെ ഒരു ഗെയിമല്ലേ ഇത്? അപ്പൊ വേറൊരാൾക്ക് വേണ്ടി മാറിക്കൊടുത്തിട്ട് എന്താ സംഭവിക്കുന്ന അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലാനിങ് ആയിരുന്നു അത്.
ഏയ് അങ്ങനല്ല ലാലേട്ടാ, കുറച്ചുകൂടെ യൂസ്ഫുൾ ആയിട്ട് എന്തെങ്കിലുമൊക്കെ അവിടെ നിന്ന് എടുത്തോണ്ട് വരാം.
ശൈത്യ, എന്താണ് പോകാൻ പ്രയാസം?
ലാലേട്ട, ഇവിടെ ഏറ്റവും കൂടുതൽ ഡ്രസ്സിന്റെ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ചിരിക്കുന്നത് നിവിൻ ചേട്ടനായിരുന്നു. അപ്പൊ ഞാൻ നിവിൻ ചേട്ടനായിരുന്നു വോട്ട് ചെയ്തത്, നിവിൻ ചേട്ടൻ പോട്ടെ എന്നുള്ള രീതിയിൽ. കാരണം രണ്ടാമത്തെ നമ്മുടെ ഡ്രസ്സ് എല്ലാവർക്കും അടിപൊളി ഡ്രസ്സ്, അടിപൊളിയല്ല എന്നാലും കുഴപ്പമില്ലാത്ത ഡ്രസ്സായിരുന്നു. അപ്പൊ നിവിൻ ചേട്ടന് കിട്ടിയത് നമ്മുടെ സ്കൂൾ യൂണിഫോം പോലത്തെ ആയിരുന്നു. അപ്പൊ പാതിന് ഭയങ്കര വിഷമമായിരുന്നു. അപ്പൊ ഞാൻ അതുകൊണ്ട് നിവിൻ ചേട്ടൻ പോട്ടെ.
വേറൊരാളുടെ വിഷമത്തിൽ സങ്കടപ്പെട്ടിട്ട് കളിക്കാൻ വന്നാണോ?
അല്ല, ഞങ്ങൾ രണ്ടുപേരും പോയാൽ കുറെ സാധനം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു.
എന്നിട്ടൊന്നും കിട്ടിയില്ലല്ലോ. ഇതൊരു ഗെയിമാണ്. ഈ ഒരു ഗെയിമിന് വേണ്ടിയിട്ട് മാറി നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് പോണേ. അപ്പൊ ഗെയിം എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്ന സമയത്ത് നമ്മളത് യൂസ് ചെയ്യാന്നുള്ളതല്ലേ? ഇതിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞ ആൾക്കാർ മാത്രമേ എണീക്കൂ. ഞാനൊരു പണി തരാം, ഒരു പണി തരാം.
ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം പോകാമെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഞങ്ങൾ അടുത്ത
അങ്ങനല്ല, നിങ്ങൾ പൊയ്ക്കോളൂ, ഞങ്ങൾ ഇല്ലെന്ന് പറഞ്ഞ് മാറി നിന്ന് പണിപ്പുരയിൽ പോകാൻ താല്പര്യമില്ലാത്ത ആൾക്കാരാണ് ഇതില്? സരിക, ബിൻസി ആൻഡ് ശൈത്യ. ഈ മൂന്ന് പേരാണ് താല്പര്യമില്ലെന്ന് പറഞ്ഞ് എണീക്കൂ, എണീറ്റ് നോക്കൂ. നിങ്ങൾ മൂന്ന് പേരാണോ ഇതിൽ പോകാൻ താല്പര്യം, സെലക്ട് ചെയ്തിട്ട് പോകാൻ താല്പര്യമില്ലെന്നാണ്?
അങ്ങനെ പറഞ്ഞില്ല, അങ്ങനെ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് മീൻസ് എന്റെ മിസ്റ്റേക്ക് ആണോ അറിയത്തില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണിപ്പുര പോകാൻ താല്പര്യമില്ലെന്നല്ല പറഞ്ഞത്. അതായത് ഇവരുടെ ആ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു, മോർണിംഗ് ആക്ടിവിറ്റി ആയിരുന്നു എന്ന് തോന്നുന്നു. അതായത് നന്നായിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അതിൽ ഞാൻ ഞാൻ നന്നായിട്ട് സംസാരിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഞാൻ ഇരുന്നു. അപ്പൊ അതാണ് ഞാൻ പണിപ്പുര പോകുന്നില്ല എന്നുള്ളൊരു സംഭവം പറഞ്ഞത്.
ആ, പണിപ്പുര പോകാൻ താല്പര്യമില്ല.
നോമിനേഷൻ ഉണ്ടായിരുന്നോണ്ട് എന്നെ വിട്ടില്ല ലാലേട്ട, എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു.
ഫസ്റ്റ് ഡേ ചോദിച്ചപ്പോ?